ഗൈസ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്നിവിടെ DIVISION match കളിക്കാൻ പോണേ. അപ്പോൾ നമുക്കൊരു ഫ്രണ്ട്ലി ഒന്ന് മുട്ടി നോക്കിയാലോ? അപ്പോൾ അതിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ ഞാൻ പറയാം. ഓ, ഇതൊരു കിഡിലൻ സ്ക്വാഡാണ്. ക്രോസ് ഇട്ട് ഗോൾ അടിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു ഗൈസ്. എന്തായാലും കളിച്ചു നോക്കാം. അപ്പോൾ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ എല്ലാവരും സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അപ്പോൾ ഗൈസ്, നാളെ രാത്രി ഒരു 10:30-ക്ക് ഈ വീഡിയോൻ്റെ താഴെ നിങ്ങൾ റൂം ഉണ്ടാക്കിയിട്ട് ID number mention ചെയ്താലും മതി. അല്ലെങ്കിൽ ഞാനൊരു 10:30 ഞാൻ ഉണ്ടാക്കിയിട്ട് ഇടാം. ആ ടൈമിൽ ഞാൻ കയറാം. അതാണ് വെച്ചേക്കണം. അല്ലാണ്ട് നമുക്ക് ഇൻസ്റ്റയും കാര്യങ്ങളൊന്നും ഞാനൊന്നും സെറ്റാക്കിയിട്ടില്ല. തൽക്കാലം ആർക്കെങ്കിലും എൻ്റെ ഒപ്പം കളിക്കണമെന്നുണ്ടെങ്കിൽ നാളെ രാത്രി ഒരു 10:30 ആകുമ്പോൾ ഇതിൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് റൂം ID ഒന്ന് പിൻ ചെയ്താൽ മതി. പിൻ ചെയ്യല്ല, കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ നമുക്ക് നേരെ മാച്ചിലേക്ക് പോവാം. അപ്പോൾ ഗൈസ്, എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ് അടിക്കുക. ടാ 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 ടാ, എന്താ അത് ചാൻസ്? ഇവനാള് സീനാണോ? അല്ല, എന്ത് സീൻ? അപ്പം നല്ലൊരു ഗോളായിരുന്നു റുമീരത്. ആ, വെരി ബാഡ്. എന്താണത്? ഭാഗ്യം. അപ്പോൾ ഗൈസ്, എല്ലാവരും ചാനൽ സബ് അടിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് കിട്ടിയിട മോനെ, കിട്ടിടാ കിട്ടിടാ കിട്ടിടാ. ക്രോസ് ക്രോസ്, എനിക്കറിയാം. ക്രോസ് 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 ക്രോസ്, ഭാഗ്യം. Griezmann. Oh shit, just miss. ഇതെന്തിട്ട് കളിയാണിത്?
എടാ അതൊന്ന് അടി കൂടെ കളിക്കാൻ പറ്റും. ഇത് ഗ്രൗണ്ട് ബോളും ഒക്കെ തൂക്കി എറിഞ്ഞ് തൂക്കി എറിഞ്ഞ് ഇത് എന്തിനാണിത് ഇങ്ങനെ എറിയണേ? ഐ വളരെ മോശം പാസ്സാണല്ലോടാ നീ വെക്കുന്നത്. ഓ നൈസ് ഗോൾ. ഗൈസ് അവനും കളിക്കുന്നുണ്ട്. സീനാണ് നമുക്കെന്ത് സീൻ ഏട്ടോ. എനിക്ക് പിന്നെ ഇപ്പം നല്ല ഭാഗ്യമുള്ള ടൈമാണേ, എങ്ങനെയൊക്കെ കളിച്ചാലും തോക്കാറുണ്ട്.
2 added minutes has been indicated.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഹാഫ് ആയിട്ടുണ്ട്. ഗൈസ് അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ, ഒന്ന് മാക്സിമം സബ് അടിച്ച് സപ്പോർട്ട് ചെയ്തോളൂ. ഷിറ്റ് ആയി. ആ നൈസ്. അപ്പോൾ നമ്മ ഒരു 3 ഗോൾ അടിച്ചിട്ടുണ്ട്. ത്രൂ. ഓ ഈയിടെ ത്രൂ പോയില്ലടാ, അത് തേങ്ങയുടെ മൂട്. ഞാനാ ത്രൂ വെച്ചത് ഫസ്റ്റ് തന്നെ. നൈസ്.
അത് അറിയാണ്ട് അടി പോയതാ, ഞാൻ ഫേക്ക് ഇടാൻ നോക്കിയതാ, അത് അടി പോയി റീബൗണ്ട് വന്ന് ഗോളായി. ഓക്കെ, കുഴപ്പമില്ല ഗൈസ്. ഇത് ഡിവിഷൻ 3 ആട്ടോ, അതാണ് ഇപ്പോൾ ഇങ്ങനെ കളിക്കാൻ പറ്റുന്നതെന്നാണ് തോന്നുന്നത്. ഞാൻ ഇപ്രാവശ്യം ഡിവിഷൻ കളി കുറവാണ്. ഓ നൈസ്, അത്ര നൈസ് വേണ്ട. അറേ ബാബ്രേ ഗൈസ്, നിങ്ങൾക്ക് കോർണർ കിക്ക് അടിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു ടിപ്പ് ഞാൻ പറഞ്ഞുതരാം. പക്ഷേ കോർണറല്ല, ഫ്രീ കിക്ക്. ഇപ്പോൾ ഇത് ഇവിടെ നിന്നാരുള്ള റൂമീനെ വെച്ച് അടിക്കാം. ഇതിപ്പോൾ ഇത്ര ലോങ്ങിൽ നിന്ന് അടിച്ച ഗോളാവുന്നല്ല കേട്ടോ ഞാൻ പറയണേ. ഞാൻ അടിക്കേണ്ടത് ഇപ്പോൾ ലെഫ്റ്റ് സൈഡിൽ ഫുള്ള് ഹൈറ്റ് കൂട്ടി വയ്ക്കുക, അതിന് ശേഷം ഇവിടെ നിന്ന് ഫുള്ള് പവർ കൂട്ടുക. ഇത് കുറഞ്ഞു, കുറച്ച് കുറഞ്ഞു. അതിപ്പോൾ ഇതിൽ കാണിച്ചാൽ ശരിയായിട്ടില്ല കേട്ടോ ഗൈസ്. <laughs> That is tackle. അയ്യോ പെട്ടു, ഈസി. അയ്യോടാ, ഇതെനിക്കൊരു ഗോള് കിട്ടാനുള്ള ചാൻസ് ഉണ്ടല്ലോ മച്ചമ്പി. അവനവിടെ സ്കിൽ ഇടാനായിട്ട് നോക്കിയായിരുന്നു ചെറുതായിട്ട്, പക്ഷെ അത് നടക്കില്ല. ഊ കേറിങ് സീനായാണ്. Nice one. Bowler എങ്ങനെയാ അടിക്കോ ഗോള്? ആ അവനടിച്ചിട്ടുണ്ട് രണ്ടെണ്ണം. ഗൈസ്, അപ്പോൾ നാളത്തെ കാര്യം മറക്കണ്ട. 10:30-ക്ക് വന്ന് കമൻറ്റ് ബോക്സിൽ ഒരു കമൻറ്റ് ഇട്ടാൽ മതി, റൂം ID ഞാൻ കയറിക്കോളാം. നമുക്കൊന്ന് മുട്ടി നോക്കാന്നേ, ഇതൊക്കെ ഒരു രസമല്ലടോ. ഷിറ്റ് ഇട്ടോ.
ഗൈസ്, ഫ്രീ കിക്ക് അടിക്കണ വീഡിയോ ചെയ്യണമെങ്കിൽ എല്ലാവരും ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ നമുക്കതിന് സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യാം. എന്തിനാണ് അവനിങ്ങനെ നേരെ കൊണ്ടുവരുന്നത്? അറിഞ്ഞൂടെ പിടിക്കുന്നുള്ളത്. ഇതിൻ്റെ ത്രൂ നോക്കിക്കോളൂ. ഓ, just miss
There will be 5 minutes added time.
Guys. അപ്പം അങ്ങനെ കളി നമ്മൾ ജയിച്ചിട്ടുണ്ട്. എട്ടോനൊക്കെ പിടിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേണ്ട, അവൻ്റെ സ്കില്ലിട്ടടിക്കാൻ നോക്കി കഴിഞ്ഞാൽ പ്രശ്നമാണ്. അപ്പോൾ ഗൈസ്, കളി അങ്ങനെ നമ്മൾ ജയിച്ചിട്ടുണ്ട്. അപ്പോൾ മാച്ച് ഇഷ്ടമായി കഴിഞ്ഞാൽ എല്ലാവരും ചാനൽ സബ് അടിച്ച് സപ്പോർട്ട് ചെയ്യുക. ഡിവിഷൻ 2 ആയോ? പിന്നെന്താ, ചാനൽ സബ് അടിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക. പിന്നെ നാളെ രാത്രി ഒരു 10:30 വന്ന് കമൻറ്റ് ബോക്സിൽ റൂം ഉണ്ടാക്കി ID ഇട്ടാൽ മതി, ഞാൻ കയറിക്കോളാം. നമ്മൾ 2 കളി തോറ്റിട്ടുണ്ട്, ബാക്കിയൊക്കെ ഒരു 2 ഡ്രോയും ബാക്കിയൊക്കെ വിന്നടിച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്തിട്ട് ഗൈസ്. അപ്പോൾ മറക്കണ്ട, നാളെ രാത്രി 10:30 comment. Okay guys, bye bye.